ക്യാമറ ചാടുമ്പോൾ ഒപ്പം നമ്മളും ചാടണമല്ലോ, അതാണല്ലോ അതിൻ്റെ ശരി എന്ന് പറഞ്ഞ പോലെ. മൊബൈല് കയ്യിൽ നിന്ന് സ്ലിപ്പായി വെള്ളത്തിലേക്ക് വീണുപോയി.
മോള് നല്ല ഉറക്കമായിരുന്നു കേട്ടോ.
ഇഡ്ഡലി കഴിക്കുന്ന ഫിഷ്.
നമസ്കാരം, എന്തൊക്കെയുണ്ട്? സുഖമാണോ എല്ലാവർക്കും? ഞങ്ങളിവിടെ അടിപൊളിയായിട്ടിരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞങ്ങൾ ഇന്നൊരു യാത്ര പോകാൻ വേണ്ടി ഇറങ്ങുകയാണ് കേട്ടോ. ഈ ഇരുട്ട് കാണുന്ന സമയത്ത് നിങ്ങൾ വിചാരിക്കുന്നുണ്ടാകും വൈകുന്നേരമാണ് ഞങ്ങൾ യാത്ര പോകുന്നതെന്ന്. പക്ഷെ അല്ല കേട്ടോ, ഇപ്പോൾ സമയം നാല് അൻപത് പുലർച്ചെയാണ് കേട്ടോ. അപ്പോൾ ഈ നാല് അൻപതിനൊക്കെ ഇത്രയും നേരത്തെ ഇറങ്ങിയിട്ട് എവിടെ പോകാന്ന് ചിന്തിക്കുന്നുണ്ടാവില്ലേ? ഞങ്ങൾ പോകുന്നത് ഇന്നത്തെ സൺറൈസ് കാണാൻ വേണ്ടിയിട്ടാണ്. ഞങ്ങൾ പലതവണയായിട്ട് സൺസെറ്റ് കാണാൻ വേണ്ടിയിട്ട് ബീച്ചിൽ പോയിട്ടുണ്ട് കേട്ടോ. പക്ഷെ ഇതുവരെയായിട്ടും സൺറൈസ് കാണാൻ വേണ്ടി പോയിട്ടില്ല. അതിന് പ്രധാന കാരണം ഈ രാവിലെ എണീക്കാനുള്ള മടിയാണ് കേട്ടോ. ഞങ്ങൾ രാവിലെ വീട്ടിൽ നിന്ന് ഇറങ്ങുന്ന സമയത്ത് മോള് നല്ല ഉറക്കമായിരുന്നു കേട്ടോ. അതുപോലെ എടുത്തുകൊണ്ട് പോരുകയാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. ഇപ്പൊ ദാ അവൾ ഉണർന്നു, ഏകദേശം സൂര്യനും ഉണർന്നു തുടങ്ങിയിട്ടുണ്ട്.
അഞ്ചേ നാൽപ്പത്തൊന്നായി ഞങ്ങളിതാ അവിടെ എത്തി. ആക്ച്വലി ഞങ്ങൾ വിചാരിച്ച ബീച്ചിലല്ല കേട്ടോ വന്നിട്ടുള്ളത്, വഴിയിൽ കണ്ടൊരു ബീച്ചിലാണ് ഞങ്ങൾ കയറിയിട്ടുള്ളത്. കാരണം സമയം ഏകദേശം എത്താറായിട്ടുണ്ടായിരുന്നു, സൺറൈസിനുള്ള സമയം ആയതുകൊണ്ട് തന്നെ നമ്മൾ ആ ബീച്ചിലേക്ക് പോകുമ്പോഴേക്ക് ഇത്തിരി ലേറ്റ് ആവുന്നുള്ളത് കൊണ്ട് വേഗം സൈഡിൽ കണ്ടൊരു ബീച്ചിൽ ഇവിടെ നമ്മൾ പാർക്ക് ചെയ്തിട്ട് ഇറങ്ങിയിട്ടുണ്ട്.
നിങ്ങളിവിടെ ഒരു കപ്പിൾസിനെ കണ്ടോ? അവര് സൺറൈസ് കണ്ടിട്ട് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാനുള്ള പരിപാടിയിലാണെന്ന് തോന്നുന്നു. ഇത് ഇവിടുത്തെ സ്ഥിരം കാഴ്ചയാണ് കേട്ടോ. ഡിന്നർ ആണെന്നുണ്ടെങ്കിലും ബ്രേക്ക്ഫാസ്റ്റ് ആണെങ്കിലൊക്കെ ബീച്ച് സൈഡിലിരുന്ന് കഴിക്കുന്നത്.
പക്ഷെ മനസ്സിലാ വീഡിയോയിൽ മനസ്സിലാവുന്നില്ല സൺറൈസിന്റെ വ്യത്യാസം. അവിടെ അതിൻ്റെ ഉള്ളിൽ കുറേ ക്ലൗഡ് ഉള്ളത് കൊണ്ട് തന്നെ കാണാൻ വേണ്ടി പറ്റുന്നില്ല കേട്ടോ. നല്ല തണുപ്പുണ്ട്. ആ ഈ ഭാഗത്തായിട്ടാണ് ശരിക്കും. അങ്ങനെ മൂന്ന് മണിക്ക് എണീറ്റ് ഫൈനലി ഞാനിതാ സൺറൈസ് കണ്ടിരിക്കുകയാണ്. അടിപൊളി വ്യൂ ആണ് കേട്ടോ. മൗറീഷ്യസ് ആക്ച്വലി ഇപ്പോൾ സമ്മറിലാണുള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ചൂടാവുന്ന പ്രതീക്ഷിച്ചത്, പക്ഷെ നല്ല തണുപ്പുണ്ട്, നല്ല കുളിരുന്നുണ്ട്. സ്വെറ്റർ ഒന്നും എടുത്തിട്ടുണ്ടായിരുന്നില്ല, നമ്മൾ അറിയുന്നില്ല അതുകൊണ്ട്.
അങ്ങനെ സൺറൈസ് ഒക്കെ കണ്ട് ഞങ്ങൾ അവിടുന്ന് ഇറങ്ങിയിട്ടോ. ഇനി നമ്മൾ നേരെ തൊട്ടടുത്തുള്ള ഒരു ബീച്ചിലേക്ക് പോവാണ്. അപ്പോൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കണം, അതുപോലെ കുറച്ച് സമയം ഒന്ന് വെള്ളത്തിൽ കളിക്കുകയും അതുപോലെ കുറച്ച് സമയം ഒന്ന് റിലാക്സ് ചെയ്യുകയും വേണം. അതിന് വേണ്ടിയിട്ട് പറ്റുന്നൊരു സ്ഥലം അന്വേഷിച്ച് നടക്കുകയാണ് ഞങ്ങൾ. അങ്ങനെ അവിടെ നിന്നും മൗറീഷ്യസിൻ്റെ ഈസ്റ്റേൺ പാർട്ടിലുള്ള ഫ്ലാക്ക് എന്ന് പറയുന്ന സ്ഥലത്തെ ബെൻ ബീച്ചിലാണ് കേട്ടോ നമ്മളിപ്പോൾ വന്നിട്ടുള്ളത്. എല്ലാവരും വാക്കിങ്ങിന് പോകുന്ന സമയമാണെന്ന് തോന്നുന്നു. ചില ആളുകൾ പെറ്റ്സിനെയും കൊണ്ട് വാക്കിങ്ങിന് വന്നിട്ടുണ്ട്, ചില ആളുകൾ കുട്ടികളെയും കൊണ്ട് വാക്കിങ്ങിന് വന്നിട്ടുണ്ട്. അപ്പോൾ അതിനൊക്കെ പറ്റിയൊരു സമയം കൂടിയാണ് കേട്ടോ ഇത്.
രാവിലെ സൂര്യൻ നല്ല ഭംഗിയുണ്ടായിരുന്നു, ഇപ്പോഴും ഭംഗിക്ക് കുറവൊന്നുമില്ല, പക്ഷെ നല്ല ചൂടാണ് കേട്ടോ. രാവിലെ ഭയങ്കര ഒരു <coughs> തണുപ്പ് ഫീൽ ചെയ്തിട്ടുണ്ടായിരുന്നു, പക്ഷെ ഇപ്പൊ ആ തണുപ്പൊക്കെ പോയി നല്ല ചൂട് ക്ലൈമറ്റായി. ഇവിടുത്തെ ബീച്ചൊക്കെ നല്ല അടിപൊളി ബീച്ചാണ്, അറിയാലോ. ബ്ലൂ കളർ, നല്ല ബ്ലൂ വാട്ടർ നമുക്കുണ്ട്. അപ്പോൾ ഞാനൊന്ന് വെള്ളത്തിലിറങ്ങാൻ വേണ്ടി പോവാണ്. വെള്ളത്തിലിറങ്ങി കുളിച്ച് നല്ല അടിപൊളിയായിട്ട് നമുക്ക് കാണാം. ശരിക്കും പിടിക്കണേ. ഫിഷ് പിടിച്ചിട്ട് അതിനെ നമ്മൾ ലോക്ക് ഇടാൻ വേണ്ടിയിട്ട്, ലോക്ക് ചെയ്യാന്ന് ഇടാൻ വേണ്ടിയിട്ട് ഒരു ബോക്സ് എടുത്തിട്ടുണ്ട്. വെള്ളം അവിടെ നിന്ന് എടുത്താൽ മതി. പോയി നോക്കാം അവരെന്താ ചെയ്യുന്നെന്നുള്ളത്. എവിടെ പോവാ ഉണ്ണി? Why?
Because to catch fish.
To catch the fish?
For, not for eating.
Huh?
It's for upward. This is what I need. Here.
Yeah, give me, give me, give me that.
Oh yeah.
Hey.
<laughs> And some sand went to my. This one kind of my shoe or what? And I found the mama. Huh? Huh? Ma, this shelf here. There.
ആ നെറ്റ് അവിടെ വെക്കി കുറച്ച് സമയം, അപ്പൊ അതിലേക്ക് മീൻ വരും. അപ്പൊ അങ്ങ് പിടിച്ചാ മതി. ബ്രേക്ക്ഫാസ്റ്റിന് ഇഡ്ഡലി കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പൊ നമുക്ക് അതിന്റെ ചെറിയ കഷ്ണങ്ങളൊന്ന് ഇട്ട് നോക്കാം. കണ്ടോ, അത് കഴിച്ചു തുപ്പി കളഞ്ഞ. ഇഡ്ഡലി കഴിക്കുന്ന ഫിഷ്.
ഞങ്ങള് കടലിലൊക്കെ ഒന്ന് നീന്തി കുളിച്ച് അതിനുശേഷം എന്താ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ വേണ്ടിയിട്ട് ഇതാ അവിടെ ഒരു മരത്തിന്റെ തണലില് വണ്ടി സ്റ്റോപ്പ് ചെയ്ത് ഭക്ഷണം കഴിക്കാൻ പോവാണ്. ഇഡ്ഡലിയും സാമ്പാറും ഉണ്ടാക്കിയിട്ടുണ്ട്. പക്ഷെ ഞാൻ ബിരിയാണി ഉണ്ടാക്കി കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു ലഞ്ചിന്. പക്ഷെ അൺഫോർച്ചുനേറ്റ്ലി അത് കേടുവന്നു പോയി. അപ്പോൾ നമുക്ക് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാം.
I saw. It's a dog to play. Someone
ഇവിടെ ആയിരിക്കും ഫിഷ് ഉണ്ടാവുക. ഈ ബീച്ചിലേക്ക് ഇങ്ങനെ കയറി വന്നപ്പോൾ തന്നെ എനിക്ക് തോന്നിയിട്ടുണ്ടായിരുന്നു, മറ്റേ സിനിമയിൽ പറയുന്ന പോലെ വലുതെന്തോ വരാനിരിക്കുന്നു എന്ന് പറയില്ലേ. മൊബൈല് കയ്യിൽ നിന്ന് സ്ലിപ്പായിട്ട് താഴേക്ക് വെള്ളത്തിലേക്ക് വീണുപോയി. എന്തോ മഹാഭാഗ്യത്തിന് മൊബൈൽ മൊബൈൽ പോന്നു എന്ന് പറഞ്ഞപ്പോൾ അതിൻ്റെ കൂടെ ഞാനും ചാടി. ക്യാമറ ചാടുമ്പോൾ ഒപ്പം നമ്മളും ചാടണമല്ലോ, അതാണല്ലോ അതിൻ്റെ ശരി എന്ന് പറഞ്ഞ പോലെ ക്യാമറ ചാടിയപ്പോൾ ഒപ്പം ഞാനും ചാടി. ഞാൻ വീണു, വെള്ളത്തിൽ വീണു. പക്ഷെ ഒന്നും പറ്റിയൊന്നുമില്ല, ചെറുതായിട്ട് സ്ലിപ്പായുള്ളൂ. പക്ഷെ എനിക്ക് എന്ത് സംഭവിച്ചു അല്ലെങ്കിൽ എനിക്ക് വേദന ഉണ്ടോന്നൊന്നുമല്ല ഞാൻ നോക്കിയത്, എൻ്റെ മോ എൻ്റെ ഫോണേ എന്ന് പറഞ്ഞിട്ടായിരുന്നു. അങ്ങനെ വെള്ളത്തിൽ നിന്ന് ഫോൺ എടുത്തു. പക്ഷെ എന്തോ മഹാഭാഗ്യത്തിന് ഫോണിനൊന്നും പറ്റിയിട്ടില്ല. എനിക്ക് ഈ ഒരു സ്ഥലമായിട്ട് എന്തോ ഒരു പ്രശ്നമുണ്ട്. കാരണം ഇവിടെ വന്നപ്പോഴും ഇതിന് മുന്നേ ഇതുപോലെ രണ്ട് തവണ വന്നപ്പോഴും ഫോണിന് രണ്ട് തവണ എൻ്റെ കയ്യിൽ നിന്ന് ഫോൺ ചാടിയിട്ടുണ്ടായിരുന്നു, വെള്ളത്തിലേക്ക് വീണിട്ടുണ്ടായിരുന്നു. അതിന് വേണ്ടിയിട്ട് ഞാൻ വെള്ളത്തിൽ യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു കവറ് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ ഛേ പക്ഷേ ഞാൻ ഇവിടുന്ന് വന്നപ്പോൾ വിചാരിച്ചു ജസ്റ്റ് ഫോട്ടോ എടുക്കാനല്ലേ, ഫോട്ടോ എടുത്ത് അങ്ങനെ അങ്ങ് പോവുമല്ലോ എന്ന് വിചാരിച്ചിട്ട് കവർ ഇടാൻ വേണ്ടിയിട്ട് മറന്നുപോയി. എന്തായാലും ഫോണിന് കുഴപ്പമൊന്നും പറ്റിയില്ല, ഡ്രസ്സ് നനഞ്ഞു പോയി. എന്നിട്ട് എന്ത് ചെയ്തു എന്നറിയാമോ? കാണിച്ചു തരാവേ. നനഞ്ഞ ഡ്രസ്സ് ഇതാ ഇവിടെ ബീച്ചിൽ ഇവിടെ ഉണങ്ങാൻ വേണ്ടി വെച്ചിരിക്കുകയാണ്. എന്താ പറ്റിയേ, ഉണങ്ങിയില്ല. കാരണം ഞാൻ ഞാൻ വേറെ ഡ്രസ്സ് എടുത്തിട്ടുണ്ട്, അതുകൊണ്ട് എനിക്ക് കുഴപ്പമില്ല. പക്ഷെ ഡ്രസ്സ് നനഞ്ഞു പോയതുകൊണ്ട് ഈ ഡ്രസ്സ് ഉണങ്ങാൻ വേണ്ടിയിട്ട് വെച്ചിരിക്കുകയാണ്. അല്ലെങ്കിലും ഈ ടുഡുഡൂസ് എന്ന അല്ലെങ്കിൽ ഈ ബെൽമാർ എന്ന് പറയുന്ന ഈ ഒരു ഏരിയ എനിക്ക് പറ്റുന്നൊരു ഏരിയ. അതാ ഇവിടെ നിന്നാണ് ഞാൻ വീണത് കേട്ടാ. ദോ ദാ കാണുന്ന വെള്ളത്തിലേക്കാണ് വീണത് എൻ്റെ ഫോണ്. നമ്മളെന്തിനാ കുഞ്ഞൊരു ട്രാവൽ ചെയ്യുന്നത്, ട്രിപ്പ് വരുന്നതിനാ? എൻജോയ് ചെയ്യാനല്ലേ?
Yes,
See
but he's working. When we are having a trip, we shouldn't work.
yeah we have to enjoy.
Yes.
But എന്ത് ചെയ്യാ ഡാഡി എന്ത് ചെയ്യാണ്?
Working.
But we are enjoying അല്ലേ?
Yes.
ഒരു എനിക്ക്
അങ്ങനെ ബീച്ചിൽ നിന്ന് ഞങ്ങൾ ഇറങ്ങിയിട്ടോ. ഇനി ഞങ്ങൾ പോകുന്നത് മറ്റൊരു സ്ഥലത്തേക്കാണ്. അപ്പോൾ അവിടുത്തെ കാഴ്ചകളും വിശേഷങ്ങളുമായിട്ട് നമുക്ക് അടുത്ത വ്ളോഗിൽ കാണാം. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യാനും മറക്കണ്ട. കൂടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടിക്കോളൂ. അപ്പോൾ അടുത്ത വ്ളോഗിൽ കാണുന്നവരെ this is Pratheeksha signing off from Tasty Travel Diaries.